ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ കണ്ണൂരിന് കല്യാണം കഴിഞ്ഞില്ലേ പോകുന്ന സമയത്തിൽ ഫുഡ് കഴിക്കാൻ പോയ വീഡിയോ കേട്ടോ. അപ്പോൾ ആ വീഡിയോ കൂടി തന്നെ വീഡിയോ കണ്ണൂർ കല്യാണം. അപ്പോൾ ഈ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാലും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോക്ക് കടക്കാൻ പോകട്ടോ. അതാ ഫുഡ് കഴിക്കല്ലേ?
ഫുഡ് കഴിക്കണ്ടേ?
ഇവിടെ പറയുന്ന ഫുഡ് കേട്ടോ. ബാസാ കഴിക്കല്ലേ?
മൊത്തം ട്രെയിൻ അതാണ്ട് ഹോട്ടലിന്റെ ഉള്ളുണ്ടോ ട്രെയിൻ?
ട്രെയിനോ?
ആ, ഉള്ളു പോയിരിക്കും, ഉള്ളിന്റെ ഉള്ളിൽ.
ഈ ഹോട്ടലിന് വേറെ പ്രത്യേകത ഉണ്ട്, കുറേ പ്രത്യേകത ഉണ്ട്. കാരണം ഒരുപാട് പ്രത്യേകത, കുറേ മാറ്റങ്ങളുണ്ട്. അനുസാനോ കഴിക്കല്ലേ? ഉള്ളിൽ ഫുൾ ട്രെയിനായുണ്ട്. ട്രെയിനിൽ കയറിയുണ്ടായി തോന്നുന്നു. അപ്പോൾ നമ്മൾ ഉള്ളിൽ പോയോക്കട്ടെ. ഉള്ളിൽ കുറേ പ്രത്യേകത കാണുന്നുണ്ട്. ട്രെയിന് മോഡലാട്ടോ ഫുഡിന്റെ ഓരോ കൗണ്ടർ. വീട് പറയാൻ പോകട്ടോ. മുത്തോ എത്ര പാട്?
ഇതുപോലെ ഒരു യാത്ര വരുമ്പോ
എങ്ങനെ നമ്മൾ ഇന്നത്തെ യാത്രയെ കുറിച്ച് എന്താ പറയല്ലേ? ഇന്നത്തെ യാത്രയെ കുറിച്ച് എന്താ പറയല്ലേ?
ഇന്നത്തെ യാത്ര പൊളി വൈബായിരുന്നു.
കല്യാണം. കല്യാണമൊക്കെ.
കല്യാണം സൂപ്പർ. എന്തായാലും ഇത്രയും നല്ലൊരു യാത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇല്ല.
വന്ന എന്തായാലും മുതലായി.
ജീവിതത്തിൽ മുതലായില്ലേ?
ട്രെയിനിൽ പോകണമെന്ന് വിചാരിച്ച, പക്ഷേ
പലരും പല നാട്ടുകാരായിട്ടും വേറെ വൈബായി.
പറ്റി പരിചയപ്പെടാൻ പറ്റി.
പാടാനും പറ്റി, ആടാനും പറ്റി.
നല്ല അടിച്ചു പൊളിക്കാൻ പറ്റി.
അടിച്ച് പൊളിച്ചു, അടക്കി ഇതാക്കില്ലേ?
ഇത് കണ്ടോ ട്രെയിൻ?
പിന്നെ വൈഫിനെയും കുട്ടികളെയും കൊണ്ടുപോയി അങ്ങനെ അടിപൊളിയാക്കി അല്ലേ?
ഞാൻ
ഏ?
ഇനി എന്റെ കല്യാണത്തിന്.
ആ, എന്റെ കല്യാണത്തിന് മുമ്പ് വേറെ കുറേ ആൾക്കാരെ കല്യാണമുണ്ട്. നമ്മൾ നോക്കി എങ്ങനെയുണ്ട് പരിപാടി? സ്ഥലമല്ലേ, മുതലായില്ലേ? ഗ്രൂപ്പ് ഇങ്ങനെ എല്ലാ ആൾക്കാരെ കണ്ടില്ലേ? എല്ലാവരും സമയം ഉത്സാഹമായില്ലേ? ഉത്സാഹമായി.
അതിന്റെ ഉള്ളിൽ AC ആട്ടെ ഇപ്പഴാണോ?
നമ്മൾ ബസ് ഫുഡ് കഴിക്കാൻ റെഡി ആയിക്കോട്ടെ. അഞ്ച് ഫുഡ് കഴിക്കാൻ വരാൻ നിൽക്കട്ടോ. ഞാനെന്റെ ഫോൺ കോളിലേക്ക് അർജന്റായി പോയി കേട്ടോ. എല്ലാം പിന്നെ ഫുഡ് കഴിച്ചേക്കാം. അപ്പൊ നമ്മൾ ജാസിനെ ചെറുക്കനെ കൊണ്ട് കേട്ടോ, ഫുൾ വൈബാട്ടോ ആള്. സെബീബ പോയി ഫുഡ് കഴിക്കാം. സെബീബ ഭയങ്കര റീൽസ് കണ്ടെത്തേക്കാൻ ഊനാലടിക്കാൻ അല്ലേ? കണ്ണുള്ളിൽ കഴിച്ചോട്ടോ. കണ്ണുള്ള നല്ല വൈബാട്ടോ. മംഗലാപുരം മുതൽ ബഡ്ജറ്റോ വേറെ നല്ല രസം കാണാൻ. ഇത് സംഭവം ഒരു വെറൈറ്റി ഇതായിട്ടോ ഉള്ളിലേക്ക് കയറാൻ കേട്ടോ. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറാൻ പോകട്ടോ. ട്രെയിനിൽ കഴിഞ്ഞാൽ ഫുള്ള് വൈബ് കേട്ടോ. അല്ല, നിങ്ങളൊക്കെ പോണേ ബോസ?
ഒരു അഞ്ചാറ് വട്ടായി പോയിന്റ്.
അല്ല, നിങ്ങളിപ്പോ ഒക്കെ പോണേ?
ആ, ട്രെയിനില്.
ആ, ട്രെയിനല്ലേ?
ആ, ഞങ്ങൾ ആസൂത്രണ കല്യാണത്തിന് പോണേ.
ഏ?
ആസൂത്രണ കല്യാണത്തിന് പോണേ.
ഞാൻ എല്ലാ ദിവസവും അല്ലാണ്ട് സംഭവം കല്യാണം ഇത് ട്രെയിൻ പോലെ ഉണ്ടാക്കിയ കേട്ടോ, ഫുഡ് കഴിക്കാൻ വേണ്ടി. അല്ല, എങ്ങോട്ട് പോകുന്നേ കുട്ടികൾ? ട്രെയിനിൽ എങ്ങോട്ട് പോകുന്നേ? ഏ.
നമ്മൾ ട്രെയിനിൽ പോലാണ് സംഭവം. അല്ല കമ്മുട്ടാത്ത എവിടെ പോണേ ട്രെയിനിൽ?
നമ്മൾ ട്രെയിനിലാണ്.
ആ, എങ്ങോട്ട് പോണേ?
ട്രെയിനിൽ ഇപ്പൊ നമ്മളെടുക്ക പോകും, മലപ്പുറത്ത് പോയി ഇറങ്ങല്ലേ.
മലപ്പുറത്ത് ഷോപ്പില്ല.
എന്താ കുഴിമന്തിയൊക്കെ വേണ്ടി തിന്നുകൊണ്ട് പോകാം.
ഏ, അങ്ങനത്തെ ട്രെയിനല്ലേ? ട്രെയിൻ മലപ്പുറത്താത്ത കമ്മൂത്താത്താന്റെ ഇവിടെ ഉണ്ടോ? ഏതായാലും ഫുഡില്ലേ? ഇജ്ജ് കഴിച്ചോ? എന്താ കഴിച്ചേ?
ഞാൻ വേണം മറ്റേ ആപ്പിൾ ജ്യൂസ് വെച്ചിട്ടുള്ളൂ.
ഏ.
ആപ്പിൾ ജ്യൂസ്.
ഞാൻ മന്തി തട്ടി, മന്തി അൽഫാം തട്ടി, മന്തി അൽഫാം തട്ടി.
നല്ലാണ്.
എന്നുവെച്ചാൽ ഉച്ചക്കാൻ വല്ലാതെ കഴിച്ചില്ല, ബിരിയാണി ആയതുകൊണ്ട്. ഏ ആസിക പോവാ, എന്താ കഴിച്ചേ?
രണ്ടാളും കൂടി വരാണ്ട് ചെറുതായിട്ട് എന്തെങ്കിലും ചോദിച്ചടാ.
കണ്ണൂര് പോയെങ്കിൽ നല്ല വടക എന്താ കൊയിലാണ്ടി ഭാഗത്ത് ഈ നല്ല ഫുഡ് ഉണ്ട് കേട്ടോ. സംഭവം അടിപൊളി ഫുഡാണ് കേട്ടോ. കിട്ടുന്ന വണ്ടിക്ക് കയറാം. പിന്നെ ഫുഡെല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്ര നല്ല വീഡിയോയുമായി ഉടനെ കാണാം. ബൈ.